8 മണിയായില്ലേ? ഹലോ ഫ്രണ്ട്സ്, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഒരു ലൈക്ക് സബ് തരൂ, തരൂ, തരൂ. உன்னை பார்த்த பின்பு நான் ஆக மாறி, கண்ணை பார்த்த பின்பு. ഹലോ ഗൈസ്, ഓടി വരൂ. കണ്ണേ കലൈമാനേ, കണ്ണിൻ മയിൽ നിന്നെ കണ്ടേൻ உன்னைத்தான். அந்திப்பகல் உன்னை நான் பார்க்கிறேன். ഗൈസ്, ഇന്നത്തെ ദിവസം ഞാൻ live ഇടാൻ മറന്നു. Live ഇടാൻ മറന്നതല്ല, സമയം കിട്ടില്ല ഗൈസ്. അതുകൊണ്ട് உண்மை என்றால் அதிலொரு ஏதோ கண்ணே கலைமானே, கண்ணின் மயில் நீ கண்டேன் உன்னைத்தானே. அந்திப்பகல் உன்னை நான் பார்க்கிறேன், ஆண்டவன் உன்னை தான் கேட்கிறேன். ஹரிரோ ஹரிரோ. ഹലോ ഗൈസ്, വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. ആരും കാണാതെത്തുന്ന രാധ ആയ പെണ്ണേ നീയോ.
கண்ணே கலைமானே கன்னிமயில் நின்னை கண்டேன் அந்திப்பகல் உன்னை நான் பார்க்கிறேன், ஆண்டவன் என்னைத்தான் கேட்கிறேன். ஆரிரோ ஓராரிரோ உண்மை என்றால் ഹായ്. ഒരു കോൾ വന്നപ്പം പോയതാട്ടാ, അപ്പം live കട്ടായിപ്പോയി. Live hi. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടി ഇടാന്ന് ഓർത്തു. അനിൽ ന്യൂട്ടൻ. അപ്പോൾ അനിൽ ന്യൂട്ടൻ കൊല്ലം അല്ലേ? കൊല്ലത്ത് എവിടെയാ? നമ്മുടെ ഒരു ഇക്ക ഉണ്ടല്ലോ കൊല്ലത്ത്, നികാസിക്ക. എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ ആങ്ങളെ വിളിച്ചതാണ്. ആങ്ങളെ എന്താണ് വിശേഷം, സുഖാണോ, അങ്ങനെ കുറേ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പം ഇങ്ങനെ കഥയും പറഞ്ഞ് കഥയും പറഞ്ഞ് അങ്ങനെ സമയം പോയി. 10 പ്രാവശ്യം പറഞ്ഞ് പഠിക്കൂ എന്ന് പറയുന്നുണ്ട്. കൊല്ലത്ത് എവിടെയാ പറ? പിന്നെ എത്ര മക്കളുണ്ട്? ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? കൊല്ലത്ത് എവിടെ അറിയാം? രണ്ട് ബോയ്സ്, ടു ബോയ്സ്. അപ്പൊ പെൺകുട്ടികളില്ല? ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? വൈഫിന് ജോലിയില്ല. അനിൽ ന്യൂട്ടൺ എന്താ ജോലി? കോൺട്രാക്ടറാണോ? അങ്ങനെ എന്തുകൊണ്ടോ പറഞ്ഞില്ലേ?
പൊട്ട് വെച്ചേ ഒരു വട്ടനില. എൻ്റെ മോൻ എറണാകുളമാണെന്ന് പറഞ്ഞു. ഇനി ഇതൊന്നും പറയില്ല. പറഞ്ഞിട്ട് എന്ത്? അനിൽ ന്യൂട്ടൺ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോൻ എറണാകുളത്താണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇതൊന്നും പറയില്ല. പറഞ്ഞിട്ട് എന്തേന്ന് പറയണേ. അല്ല, എന്നോട് ചോദിക്കുന്നില്ലേ ഓരോരുത്തരും, എവിടെയാ വീട്, വീട്ടിലാരൊക്കെയുണ്ട്, പിന്നെന്തിട്ടാ കുട്ടികളില്ലേ? അതുപോലെ ഞാനും അങ്ങോട്ട് ചോദിക്കണം. അവൻ MBA ആണ് എന്ന് പറഞ്ഞു, അത് മനസ്സിലായി. ഒരാൾ എന്ത് ചെയ്യുന്നു, എന്ത് പഠിക്കുന്നു? പിന്നെ ഭാര്യയ്ക്ക് ജോലിയില്ല. കൊല്ലത്ത് എവിടെയാണെന്ന് പറയൂ. പുനലൂരാണോ? അപ്പോൾ അമ്മയില്ലേ? അമ്മയും അച്ഛനും? ഒരു പാട്ട് എഴുതൂ, ഞാൻ പാടട്ടെ. നോക്കിയിരിക്കുന്നവർക്ക് ബോറടി മാറട്ടെ. പക്ഷ അനിൽ ന്യൂട്ടൺ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ മറക്കുന്നു, ഒരുമിച്ച് പറഞ്ഞാൽ എല്ലാം എല്ലാം മറക്കും. ഇത്രയും കാര്യം ഇത്രയും കാര്യം നാളെ പഠിച്ചിട്ട് വരുമെന്ന്. എനിക്ക് വയ്യ. ഇതെന്താ? അല്ല, പരീക്ഷയ്ക്ക് എക്സാമാണോ? അത് ശരിയാ, എനിക്ക് ഒരു കാര്യം 10 പ്രാവശ്യം പറഞ്ഞാലും ഓർക്കൂല.
ഇത് ചാപ്റ്റർ 1. ഓക്കെ, പഠിക്കട്ടെ. ആദ്യം എന്താ പറഞ്ഞു? വൈഫിന് ജോലിയില്ല, രണ്ട് ബോയ്സാണ്, കൊല്ലത്താണ് വീട്. എന്റെ മോൻ എറണാകുളമാണെന്ന് പറഞ്ഞു. ഇനി ഇതൊന്നും പറയില്ല. അവൻ MBA ആണ് എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ മറക്കുന്നു. ഒരുമിച്ച് പറഞ്ഞാൽ എല്ലാം മറക്കും. ഓക്കെ, കൊല്ലത്താണ് വീട്. കൊല്ലത്താണ് വീട്. ഭാര്യയ്ക്ക് ജോലിയില്ല. മകൻ MBA ആണ് പഠിക്കുന്നത്. രണ്ട് കൊച്ചുങ്ങൾ, രണ്ട് ബോയ്സാണ്. പിന്നെ എന്തിട്ടാ, ഇത്രയും പഠിച്ചുട്ടാ. ഒന്നും പറഞ്ഞില്ലേന്ന്. ചാപ്റ്റർ 1 പഠിച്ചുട്ടോ. ഇനി ഒരു മോൻ എന്താ പഠിക്കണേ? വീട്ടിൽ അച്ഛനമ്മയുണ്ടോ? കൊല്ലത്ത് എവിടെയാണ്? അയ്യോ അയ്യോ അയ്യോ, MBA പഠിച്ചിട്ട് ജോലിയല്ലേ? ശരി. ഒരു മോൻ എന്ത് ചെയ്യുന്നു? ഏത് രാഗം പാടണം ഒന്നവനെ കാണുമ്പോൾ, എന്ത് മധുരം ആ നിന്നെ പുണരും അറിയാതെ അറിയാതെ. ഓ പൊട്ട് വെച്ച് ഒരു വട്ടനില. ആംബുലൻസ് വരുന്നുണ്ട്.
ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോപ്പിറൈറ്റ് വരും. ന്യൂട്ടൺ, ബാക്കി അടുത്ത ക്ലാസ്സിൽ. ഇത് ഇനി തെറ്റിച്ചാൽ ഇമ്പോഷൻ ഉണ്ടാകുമെന്ന്. മാറി നിൽക്കൂ, ആംബുലൻസ് പോകട്ടെ. അയ്യോ, എനിക്ക് വയ്യ. കല്ലിലടിച്ചാത് കായും കായും, സല്ലിലടിച്ചാത് കായാത്. നിങ്ങളുടെ ചങ്ക് ബ്ലൂ കാറൊക്കെ എവിടെയെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈവിലായിരിക്കും. ഇന്ന് ഞാൻ 3 മണിക്ക് ടൂഗദറിൽ, അല്ല, ഇന്ന് 1 മണിക്ക്, അല്ല, 2 മണിക്ക് ഇച്ചുവിൻ്റെ ലൈവിൽ പോയി. 3 മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തുടങ്ങാന്ന് വെച്ചപ്പോഴത്തേനും പിന്നെ അമ്മ കയറി വന്ന കാരണം ഞാൻ പിന്നെ നിർത്തി. അല്ല, ഇട്ടില്ല ലൈവ്. പിന്നെ ചായ കുടിച്ച് ഓരോ പണിയൊക്കെയായിരുന്നു. അവരുടെ ലൈവ് കഴിഞ്ഞ ഉടനെ ഞാൻ ഇട്ടായിരുന്നെങ്കിൽ എൻ്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തേനെ. ഇന്നും ആരുമില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ. ന്യൂട്ടൺ മാത്രമുണ്ട്. പിന്നെ ഭാഗ്യ വന്നിട്ട് ആദ്യത്തെ ലൈവിൽ വന്നിട്ട് പോയി. ഏത് രാഗം പാടുമെന്ന് എന്നുവനി കാണുമ്പോൾ എന്ത് മധുരം നിന്നെ പുണരുമ്പോൾ. മനസ്സിൻ്റെ നോവുകൾ നീക്കിടാനും കരളിൻ്റെ വേദന പോക്കിടാനും കഴിയുന്ന സ്നേഹമേ, കനിവൂറും സ്നേഹമേ, ആരാധന ആരാധന. ജീവനേകുന്ന നായക കുമ്പിടുന്നു ഞാൻ. ഇന്ന് രാത്രി ഫുഡ് എന്താണ്? ഇന്ന് രാത്രി അവിയലും അച്ചാറും. എൻ്റെ പാട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് 3 ഷോർട്സ് കണ്ട് ഒന്ന് ലൈക്ക് സബും തരണേ. ആരാധന ആരാധന, മനസ്സിൻ്റെ നോവുകൾ. അമ്മ സീരിയൽ കാണുക. മനസ്സിൻ്റെ നോവുകൾ നീക്കിടാനും കരളിൻ്റെ വേദന പോക്കിടാനും കഴിയുന്ന സ്നേഹമേ, കനിവൂറും സ്നേഹമേ, ആരാധന ആരാധന. ജീവനേകുന്ന നായക കുമ്പിടുന്നിതാ. ചന്ദനമഴയൊക്കെ തീർന്നോന്ന്. ചന്ദനമഴ തീർന്നിട്ട് എത്ര കാലമായി. ഇപ്പം എന്തോരം പുതിയ സീരിയൽ വന്നേ. ഇപ്പോഴത്തെ സീരിയലിൻ്റെ ഫേമസ് ഏതാണെന്നറിയോ? ചന്ദ്രനിൽ പോയി അമ്മയെ സബ്ബാക്കി കൂട്ടു കൊടുക്കുന്നു. അമ്മയെ അങ്ങനെ സബ്ബാക്കാനൊന്നും പറ്റില്ല. അമ്മയ്ക്ക് ഭയങ്കര ഗൗരവമാണ്, കൂട്ടു കൊടുക്കാൻ പറ്റില്ല. ഇന്ന് ഹിന്ദി സോങ് കേട്ടോ ഷോർട്സ് ഇട്ടേക്കണത്.
എന്റെ വീട്ടിൽ 7:30 മുതൽ 9:30 വരെ സീരിയലാണ്. അത് കാണുന്ന അതുകൊണ്ട് നമ്മൾ ഫോൺ നോക്കിയിരിക്കുമല്ലേ. ഭാര്യ സീരിയൽ പ്രാന്തിയാ. എനിക്ക് സീരിയൽ നേരത്തൊക്കെ കാണുമായിരുന്നു. പിന്നെ സീരിയൽ കണ്ട് ഇങ്ങനെ ഇരുന്ന് പോവും. പിന്നെ വേറെ ഒന്ന്, പിന്നെ അത് ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പിന്നെ ആകെ ഇതാ. പിന്നെ ഈ സീരിയലിൽ കാണിക്കണ എന്തിട്ടാ? ഈ കുശുമ്പും അമ്മായിമ്മയും മരുമകളും കുശുമ്പും കുഞ്ഞായ്മയും ഇതെല്ലാം കാണിക്കണത്. ഇത് കണ്ട് എല്ലാവരും പഠിക്കും. അവർ വേറെ ജനറേഷനല്ലേ, നമ്മൾ അഡ്ജസ്റ്റ് കുറച്ച് ചെയ്യണം. That's correct. Gender gender. പിന്നെ ന്യൂട്ടൺ അമ്മയും അച്ഛനുണ്ടോ? അവിടെ അമ്മായിയും മരുമകളും വഴക്കുണ്ടോ? പറയൂ പറയൂ. നിങ്ങളുടെ ന്യൂട്ടൺ പറയുന്നു, നിങ്ങളുടെ വീട്ടിലെ കഥയാണോ കുറച്ച് സീരിയലിന്റെ? എൻ്റെ വീട്ടിലെ കഥ ഒരു എന്നിട്ട് അറിയാം കണ്ടുകൊണ്ട് ഇടായിരുന്നു. സൂപ്പറായിരിക്കും. അമ്മ ഉണ്ട്, അച്ഛനില്ല. ആണോ? അമ്മയ്ക്ക് എത്ര വയസ്സായി? 85, 45, അല്ല 85, 95. എട്ടരയായി മാഷേ. 45-ആ? പിന്നെ നോണ. 45 45, അപ്പം 90 ആയിട്ടുണ്ടാവും അല്ലേ?
എന്റെ മോൻ ന്യൂട്ടൻ പറയുന്നു, എന്റെ മോൻ 25 വയസ്സപ്പോൾ അപ്പോൾ കണക്കിന് വീക്കാണ്. എന്നെ നാറ്റിക്കണോ? 25, 50 ആണോ? എന്റെ മോൻ 25 വയസ്സ്. അപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടാവും? അപ്പോൾ 85 അല്ല. പറയൂ, കണക്ക് കൂട്ടാനൊക്കെ എനിക്ക് വയ്യ. കണക്ക് വീക്കാണെങ്കിൽ ബയോളജിക്ക് കൂടുതൽ മാർക്ക് വാങ്ങാൻ ശ്രമിക്കുമെന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ പോവാട്ടോ. അപ്പോൾ tata, bye bye, see you. 9 മണി വരെ ഇരിക്കാൻ ഓർത്തു, പക്ഷേ ഫുഡൊക്കെ ഞാൻ ചൂടാക്കണം. അപ്പം നാളെ പറയാം ഹോംവർക്ക്.